ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളൊരു ലോങ് ട്രിപ്പ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓൾ kerala cycle റൈഡാണ് നമ്മൾ പോകാൻ പോണത്. നമ്മൾ kerala ഫുള്ള്, കേരളത്തിലെ 14 ജില്ലകൾ നമ്മൾ സൈക്കിൾ വെച്ചിട്ട് നമ്മൾ ചവിട്ടി കവർ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെ കുറേ വർഷങ്ങൾക്ക് മുമ്പിലെ ആഗ്രഹമാണ് നമ്മളിതിപ്പോൾ ഒന്ന് സെറ്റാകാൻ പോണത്. ഇനി കുറച്ചുകൂടി ദിവസം കൂടിയുള്ളൂ നമുക്കിനി ഓൾ kerala റൈഡിനായിട്ട്. നമ്മൾ ഡേറ്റ് കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഡേറ്റിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെ നമ്മൾ സോളോ റൈഡാണ് നമ്മൾ പോകുന്നത്, ഓൾ kerala cycle ride. പിന്നെ സോളോ പറഞ്ഞാൽ നമ്മളിവിടെ ഒരുത്തനുണ്ടായിരുന്നു നമ്മളെ സൈക്കിൾ ഓട്ടുന്നത്. അവൻ പിന്നെ എല്ലാന്ന് ഈ wayanad ടിൽ ആണെങ്കിൽ നല്ല സൈക്കിൾ ഓട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ വീടിൻ്റെ അടുത്താണ് ചൂരൽമലയിലും അങ്ങനെ cycling ചെയ്യണ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാൾ തന്നെയാണ് cycling ചവിട്ടുണ്ടായത്. പിന്നെ ഇപ്പോൾ ഈ ഒരു സൈക്ലിങ്ങിൻ്റെ ഭ്രാന്ത് പിന്നെ എൻ്റെ ഈ ഭാഗത്തായിട്ട് ഞാനല്ലാതെ വേറെ ആർക്കും ഇല്ല. പിന്നെ ഇവിടെ മേപ്പാടിക്ക് വന്നപ്പോൾ മേപ്പാടിയിൽ അങ്ങനെ ഈ ഒരു ഭ്രാന്തില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അല്ലേ പോയേ പറ്റൂ. നമ്മളെന്തായാലും ഒറ്റയ്ക്കായാലും നമ്മൾ ഓൾ kerala ട്രിപ്പ് നമ്മൾ പോയിരിക്കും. പിന്നെ നമ്മൾ ട്രിപ്പിന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു വ്ളോഗ് നമ്മൾ ഓൾ kerala ഇറങ്ങുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മളൊന്ന് വ്ളോഗ് നമ്മളൊന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് നമ്മൾ വഴിയെ നമ്മൾ ഇടുന്നതായിരിക്കും. ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഓരോ ലോങ് ട്രിപ്പൊക്കെ അടിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതങ്ങനെ ചെറുതായിട്ട് നമുക്കങ്ങനെ ഒന്ന് സെറ്റായി വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഞാൻ. ഇപ്പോൾ തന്ന സപ്പോർട്ട് പോലെ തന്നെ ഇനിയും എല്ലാ ട്രിപ്പിൻ്റെ വ്ളോഗിലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ട്രിപ്പിൻ്റെ ഓരോ വീഡിയോകൾ നമ്മൾ ചാനലിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്ക് ചെയ്ത് എന്നാൽ മാത്രമേ പിന്നെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്ത നല്ല വീഡിയോ വീണ്ടും കാണാം.